ഈ jasna salim എന്ന് പറഞ്ഞ ഈ പെണ്ണ് ഇപ്പോൾ ഈ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഞാനിങ്ങനെ തട്ടടില്ല എന്നും പറഞ്ഞിട്ട് ഞാനെനിക്ക് മതമില്ല അത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞിപ്പോൾ സജീവമായിട്ട് രംഗത്തിറങ്ങിയാണ്. അപ്പം അങ്ങനെയൊക്കെ സജീവമായി രംഗത്തിറങ്ങിക്കോ, അപ്പം അതൊന്നും കുഴപ്പമില്ല. വടിയായി കഴിഞ്ഞാൽ ഓരോ മനുഷ്യന്മാർക്കും ഓരോ മതത്തിലും ഓരോ ആചാരങ്ങളുണ്ട്. അപ്പോൾ വടിയായി കഴിഞ്ഞാൽ പള്ളിക്കാട്ടിലാണോ അല്ലെങ്കിൽ വേറെ ഏത് സ്ഥലത്ത് കൊണ്ടുപോയി കത്തിക്കലാണോ അല്ലെങ്കിൽ ഏത് തരത്തിൽ ഏത് മത അടിസ്ഥാനത്തിലാണ് ചെയ്തു കൂട്ടേണ്ടത് കൂടി ഒന്ന് സോഷ്യൽ മീഡിയയിൽ വെളിപ്പെടുത്തണം. ഓക്കെ, പേര് സജിന എന്നും ഞാനൊരു മതം എനിക്കൊരു മതം ഇനി മുതൽ മതം ഇല്ല എന്നും പറഞ്ഞും ചെയ്തു. പേര് jasna salim എന്നുമാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മളൊക്കെ വടിയായി കഴിഞ്ഞാൽ ഓരോ മതത്തിനും അതിൻ്റെതായ ആചാരങ്ങളുണ്ട്. അപ്പോൾ സജിന സലീമിനെ ഏത് മത അടിസ്ഥാനത്തിൽ വടിയായി കഴിഞ്ഞാൽ കൈകാര്യം ചെയ്യണം എന്നുള്ളതും കൂടി സജിന സലീം ഒന്ന് വെളിപ്പെടുത്തുക. ഓക്കെ, വല്ലാത്തൊരു കഷ്ടം തന്നെ. മുസ്ലിം കാരികളെ പേരും വെച്ച് പറയിപ്പിക്കാനായിട്ട് അത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്ത് ചെയ്യണേ, ഇത് ഇന്നൊന്നിലും തുടങ്ങിയല്ലോ, കുറച്ച് കാലമായല്ലോ വേട്ടയാട്ടണം. വല്ലാത്തൊരു കഷ്ടം തന്നെ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ആ പേരും കൂടി മാറ്റുക, എന്നാൽ പിന്നെ സൂപ്പറായി, കുഴപ്പമില്ല. ഓക്കെ, എനിക്ക് മതമില്ല, ജാതിയില്ല, തട്ടമില്ല, അതെന്തോ ആയിക്കോട്ടെ, ഓരോരുത്തരുടെ ഇഷ്ടം. പക്ഷെ ഇതും കൂടി ഒന്ന് വെളിപ്പെടുത്തണം. വടിയായി കഴിഞ്ഞാൽ ഏത് മത അടിസ്ഥാനത്തിൽ എന്നെ കൈകാര്യം ചെയ്യണം കൂടി ഒന്ന് വെളിപ്പെടുത്തുക. കാരണം മുസ്ലിങ്ങളെ ആണല്ലോ നമ്മളെ പള്ളിക്കാട്ടിൽ ഖബർസ്ഥാനിൽ കൊണ്ടുപോയി വെക്കൽ. ഹിന്ദുക്കളെ അവരുടെ അടിസ്ഥാനത്തിൽ ഓരോ കത്തിക്കൽ അങ്ങനെ പല പരിപാടികളുണ്ട്. അപ്പോൾ സജിന സലീം ഏത് മടി മത അടിസ്ഥാനത്തിൽ കൈകാര്യം ചെയ്യണം എന്നുള്ളതും കൂടിയും ഒന്ന് വെളിപ്പെടുത്തുക. കഷ്ടം തന്നെ.